നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ ട്രംപ് പ്രസിഡന്റായ ഉടൻ തന്നെ ചെയ്ത ആദ്യ കാര്യങ്ങളിലൊന്ന് ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന്, ഏതാനും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നതിന് നിരോധനം ഏർപ്പെടുത്തുകയായിരുന്നു. അത് മുസ്ലിം ബാൻ എന്നാണ് പറയുന്നതെങ്കിലും ട്രംപും കൂട്ടരും പറയുന്നത് അവിടെ നിന്നുള്ള തീവ്രവാദികൾ ഇങ്ങോട്ട് വരുന്നതിന് തടയുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. എങ്ങനെയായാലും 13 മുസ്ലിം രാജ്യങ്ങളെല്ലാം തന്നെ മുസ്ലിം രാജ്യങ്ങളായിരുന്നു. Libya, Somalia, Sudan, Syria, Yemen, North Korea, Burma, Eritrea, പിന്നെ കിർഗിസ്ഥാൻ, അങ്ങനെയുള്ള രാജ്യങ്ങൾ, നൈജീരിയ, സുഡാൻ, ടാൻസാനിയ, ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കായിരുന്നു അന്ന് ട്രാവൽ ബാൻ ഏർപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അവിടെ ഗ്രീൻ കാർഡുള്ള ആളുകൾക്ക് പോലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായി ആ കാലത്ത്. ബൈഡൻ സ്ഥാനമേറ്റ ഉടനെ ചെയ്തൊരു കാര്യം ആ ട്രാവൽ ബാൻ ഇല്ലാതാക്കുകയാണ്. ആ ട്രംപിൻ്റെ ആ നയം മാറ്റിക്കളയുകയാണ് നേരെ, പിന്നെ അത് ആ നയം ഇല്ലാതാക്കി കളയുകയായിരുന്നു ട്രംപിൻ്റെ ആദ്യത്തെ ജോലികളിലൊന്ന്. എന്തായാലും ആ ട്രാവൽ ബാൻ വീണ്ടും കൊണ്ടുവരാനുള്ള പരിപാടി ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. എന്ന് മാത്രമല്ല, ഈ 13 രാജ്യങ്ങൾ മാത്രമല്ല, പുതിയ രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നും ഇന്ന് ഇപ്പം ന്യൂയോർക്ക് പോസ്റ്റിലൊക്കെ ഒരു റിപ്പോർട്ട് കാണുകയുണ്ടായി. അപ്പം പുതിയ രാജ്യങ്ങൾ വരുന്ന അഫ്ഗാനിസ്ഥാൻ, കോങ്കോ, അതുപോലെ തന്നെ ഇറാഖ്, താജിക്കിസ്ഥാൻ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളായിരിക്കാം ഇനി ഈ ട്രാവൽ ബാനിൽ വരാൻ പോകുന്നതെന്നും പറയുന്നു. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ സംഭവിച്ചുകൂടാഴികയില്ല. കാരണം ഈ മുസ്ലിങ്ങൾ ഈ ഇലക്ഷനിൽ ധാരാളമായിട്ട് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുവെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ട്രംപിൻ്റെ കാര്യമാണ്. ട്രംപ് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അതുപോലെ തന്നെ അങ്ങ് പോകും. അതിൽ ആര് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതൊന്നും അദ്ദേഹം നോക്കാറുമില്ലല്ലോ. എന്തായാലും ട്രംപിൻ്റെ നിയമനങ്ങൾ പലതിലും ശക്തമായ എതിർപ്പുകൾ വന്നിട്ടുണ്ട്. ഈ അറ്റോർണി ജനറൽ ആയിട്ട് മുൻ കോൺഗ്രസ് അംഗം, അദ്ദേഹം കോൺഗ്രസ് അംഗമായിരിക്കെയാണ് പിക്ക് ചെയ്തത്, മാറ്റ് ഗേറ്റ്സ്. അപ്പോൾ അദ്ദേഹത്തിന് 42 വയസ്സേ ഉള്ളൂ, ഫ്ലോറിഡയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് കുറേ നാൾ അന്വേഷിച്ചെങ്കിലും അവർ കേസൊന്നും ഫയൽ ചെയ്തില്ല. പക്ഷേ അത് കോൺഗ്രസ് അതേപ്പറ്റി അന്വേഷിച്ചു. കോൺഗ്രസ് ഏകദേശം ഒരു വർഷത്തോളം എടുത്ത് അന്വേഷിച്ചു. കോൺഗ്രസിൻ്റെ എത്തിക്സ് കമ്മിറ്റി, ആ എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കാനിരിക്കുകയായിരുന്നു, ഈ ആഴ്ച എങ്ങാണ്ട് കൊടുക്കാനിരിക്കുകയായിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ പിന്നെ ഗേറ്റ്സ് പിന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ട് വേണമെന്ന് സെനറ്റിൽ തീർച്ചയായിട്ടും അറ്റോർണി ജനറലിനെ സെനറ്റ് കൺഫേം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ സെനറ്റ് ആവശ്യപ്പെട്ടാലും ഈ റിപ്പോർട്ട് കൊടുക്കുകയില്ല എന്നാണ് കോൺഗ്രസിൻ്റെ സ്പീക്കർ മൈക്ക് ജോൺസൺ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗേറ്റ്സിന് പിന്നെ പേടിക്കാനൊന്നുമില്ല. അദ്ദേഹത്തിനെതിരായ റിപ്പോർട്ട് വന്നാലും അത് അവിടം വരെ സെനറ്റിൽ വരെ എത്തുകയില്ല.
അദ്ദേഹം തനിക്ക് 17 വയസ്സുള്ളപ്പോൾ ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ലൈംഗിക ബന്ധം പുലർത്തി എന്നൊക്കെ ഒരു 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 സ്ത്രീ ഇപ്പം പിന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പിന്നെ പ്രശ്നമാവില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കരുതാനായിട്ട്. ഇനി മറ്റൊരാൾ നമ്മുടെ ഹെൽത്ത് ആൻഡ് ഹ്യൂമൻ സർവീസസ് സെക്രട്ടറിയായി നിയമിക്കാൻ പിന്നെ പിന്നെ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന റോബർട്ട് എഫ് കെന്നഡി ജൂനിയറാണ്. 70 വയസ്സുണ്ട് ജൂനിയർ എന്ന് പറഞ്ഞാലും അദ്ദേഹം റോബർട്ട് കെന്നഡിയുടെ മുൻ അറ്റോർണി ജനറൽ റോബർട്ട് കെന്നഡിയുടെ മകനാണ്. 11 മക്കളുടെ ഒരാൾ. എന്ന് മാത്രമല്ല മുൻ പ്രസിഡന്റ് കെന്നഡിയുടെ അനിയനാണല്ലോ റോബർട്ട് കെന്നഡി. അദ്ദേഹവും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരിക്കെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും ഈ RFK ജൂനിയറിന് ചില വിശേഷങ്ങളുണ്ട്. അദ്ദേഹം വാക്സിൻ ഭയങ്കര ദ്രോഹമാണ് ചെയ്യുന്നത്, വാക്സിനെ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. വാക്സിൻ കൊണ്ടാണ് കുട്ടികൾക്ക് പലവിധ രോഗങ്ങളുണ്ടാവുന്നത് പിന്നെ എന്നുള്ള നിലപാടുകാരനാണ്. എന്ന് മാത്രമല്ല, ഈ ബിഗ് ഫാർമ, ഈ വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയെല്ലാം നിലയ്ക്ക് നിർത്തണം, ഈ അതുപോലെ തന്നെ ഈ മരുന്ന് വിലയും അതെല്ലാം നിലയ്ക്ക് നിർത്തണമെന്ന് കരുതുന്ന ഒരാളാണ്. അത് ട്രംപും അതിനെ അനുകൂലിക്കുന്ന ഒരാളാണ്. അതിനു പുറമെ അദ്ദേഹത്തിന് ചില ക്രേസി ആയിട്ടുള്ള ചില ആശയങ്ങളുണ്ട്. പിന്നെ പിന്നെ എന്താ പറയുക, ഈ സെൽഫോണും അതുപോലെ തന്നെ അൾട്രാസൗണ്ടും കാരണമൊക്കെയാണ് ഓട്ടിസവും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂടുതലായിട്ടുണ്ടാവുന്നത് എന്നും മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങൾ. അപ്പം പലവിധ കാര്യങ്ങളിൽ അദ്ദേഹം പിന്നോക്കം ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ സയൻറ്റിഫിക്കായിട്ടുള്ളൊരു ഏറ്റവും സയൻസിനെ പിന്നെ സയൻസാണല്ലോ മെഡിസിൻ്റെ അടിസ്ഥാന ഘടകം. അപ്പോൾ അതിനെ തന്നെ എതിർക്കുന്ന ഒരു വ്യക്തി ഇതിൻ്റെ തലപ്പത്ത് വന്നു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താകുമെന്നാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നത്. ഇതിന് പുറമെ ഇദ്ദേഹം തന്നെ പറയുന്നത് ഇദ്ദേഹം സെക്സ് മാനിയാക്കാണെന്നാണ് അദ്ദേഹം തന്നെ പറയുന്ന കാര്യമാണ്. അതാ ഇപ്പം 3 ഭാര്യമാരുണ്ടായി. അപ്പം ഭാര്യമാരുള്ളപ്പോൾ തന്നെ മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തുക, അപ്പോൾ ഒരു സെക്സ് മാനിയ തന്നെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈയിടയ്ക്ക് അതിൻ്റെ ഒരു നല്ല ഉദാഹരണം ഉണ്ടായിരുന്നു. ന്യൂയോർക്കർ മാസികയിൽ ഒരു പിന്നെ എഡിറ്റർ 30 വയസ്സുള്ള എന്താ ഒലീവിയ നുസി എന്ന് പറഞ്ഞ ആ പെങ്കൊച്ചിങ്ങേര്, അത് ആ പെങ്കൊച്ചിൻ്റെ കുഴപ്പമാകാനാണ് ഏറെ സാധ്യത. കാരണം അവർ ന്യൂഡ് ഫോട്ടോസൊക്കെ ഇയാൾക്ക് അയച്ചു കൊടുത്തു. ഒടുവിൽ അതൊരു വിവാദമായി. ഒടുവിൽ പിന്നെ ഈ ഒലീവിയയുടെ ജോലി പോയി. അവരുടെ വിവാഹം ഏതോ ഒരു 50 വയസ്സുള്ള ഒരുത്തനുമായിട്ട് വിവാഹം പിന്നെ തീരുമാനിച്ചു വെച്ചിരുന്നതാണ്. ആ വിവാഹം മുടങ്ങിപ്പോയി, എന്തോ കേസുമൊക്കെ ആയിപ്പോയി. ഇങ്ങനെയൊക്കെയുള്ള വിവാദ പുരുഷന്മാരാണ് ട്രംപിൻ്റെ ഭരണകൂടത്തിലേക്ക് വരുന്നതെന്നുള്ളത് ആശങ്ക ഉണർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കൃത്യമായ വ്യക്തമായ നിലപാടുകളില്ലാത്തവർ. ഇപ്പോൾ ഉദാഹരണത്തിന് ട്രംപിനും ബിഗ് ഫാർമയോടും വാക്സിനോടും കുറച്ച് എതിർപ്പ് കാണാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ട്രംപ് പരാജയപ്പെട്ട് 2 ദിവസത്തിന് ശേഷമാണ് ഫൈസർ വാക്സിൻ കണ്ടുപിടിച്ചായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ വാക്സിൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എത്രയാ 3 ബില്യണോളം ഡോളർ പിന്നെ ഫൈസറിനും ട്രംപിൻ്റെ ഭരണകൂടം കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ട്രംപ് ജയിച്ച് ട്രംപിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരത് പ്രഖ്യാപിക്കുന്നത്. നേരെ മറിച്ച് ഇലക്ഷൻ ഒരു 2 ദിവസം മുമ്പ് അവർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ട്രംപ് പരാജയപ്പെടുകയില്ലായിരുന്നു. അപ്പോൾ ആ ട്രംപിന് ആ വിരോധം കൊണ്ട് ബിഗ് ഫാർമ ചെയ്യുന്ന ആ അവരുടെ കളികളോടുള്ള ഒരു വിരോധം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അതായിരിക്കാം ഇദ്ദേഹത്തെ പോലൊരാളെ നിയമിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നിയമിച്ചു എന്നതുകൊണ്ട് സെനറ്റ് അംഗീകരിക്കണമെന്നില്ല. സെനറ്റിൽ ചെല്ലുമ്പോൾ അവർ ആ നിയമനം അംഗീകരിക്കാതെയും വിടാം. കാരണം സെനറ്റിൽ ധാരാളം പേര് എതിരുള്ളവരുമുണ്ടല്ലോ. പക്ഷേ ഇദ്ദേഹം നേരത്തെ ഡെമോക്രാറ്റ് ആയിരുന്നു. ഏതാനും നാളെ ആയുള്ളൂ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വന്നിട്ട്. ഇനി അതുപോലെ മറ്റൊരു വിവാദ വിഷയം ഈ തുളസി ഗബാർഡിൻ്റെ നിയമനമാണ്. അവരെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായിട്ട് നിയമിച്ചിരിക്കുന്നു. അപ്പം അവർ നമുക്ക് ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. കാരണം അവരാണ് കോൺഗ്രസിലെ ആദ്യത്തെ ഹിന്ദു അംഗം. അവർ ഇന്ത്യക്കാരിയല്ല, പക്ഷേ ഹിന്ദു. അവരുടെ അമ്മ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ തുളസി ഗബാർഡും ഹിന്ദുവായി മാറി. അപ്പോൾ അവർ ശരിക്കും വിശ്വസിക്കുന്ന ഹിന്ദുവാണ്. അവർ യുദ്ധരംഗത്തൊക്കെ ഭഗവത്ഗീത എടുത്ത് വായിക്കുന്നതും അതിൽ ആശ്വാസം കൊള്ളുന്നതൊക്കെ അവർ തന്നെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഡിഫൻസ് സെക്രട്ടറി ഒക്കെ ആകാനാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. കാരണം അവർ സൈന്യത്തിൽ ലെഫ്റ്റനൻറ്റ് കേണലാണ്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ യുദ്ധങ്ങളിൽ പങ്കെടുത്താണ്. ഇറാഖ് യുദ്ധത്തിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തതാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്കെതിരെയുള്ള പരാതികൾ, അവർ ഈ അമേരിക്കയുടെ ശത്രു എന്ന് കരുതുന്ന സിറിയയുടെ പ്രസിഡന്റ് പിന്നെ ബഷാർ അൽ അസാദുമായിട്ട് പിന്നെ സംസാരിക്കുകയും അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു അയാളുമായിട്ട്. അതുപോലെ തന്നെ പുട്ടിനോട് അനുകൂല ഒരു നിലപാട്, റഷ്യയോട് അനുകൂല നിലപാട്, ഉക്രൈനുമായിട്ടൊരു പിന്നെ ഉക്രൈൻ യുദ്ധത്തിനോട് എതിർപ്പും റഷ്യക്ക് അനുകൂലമായൊരു നിലപാടും എടുത്തു. അപ്പോൾ റഷ്യൻ അസറ്റാണ് ഇവരെന്ന് അന്ന് ഇലക്ഷനിൽ ഹിലരി ക്ലിന്റൺ വരെ പറയുകയുണ്ടായി, ഒരു റഷ്യൻ അസറ്റാണ് പിന്നെ തുളസി ഗബ്ബാർഡെന്ന്. അപ്പം അങ്ങനെ ഒരാളെ ഇന്റലിജൻസിൻ്റെ മേധാവിയായിട്ട് നിയമിച്ചിരിക്കുന്നതിന് എതിരെയാണ് പലരും ശബ്ദമുയർത്തുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലൊക്കെ അതിനെതിരെ രംഗത്ത് വരുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ നിയമനവും സെനറ്റ് അംഗീകരിക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഇങ്ങനെയൊക്കെയുള്ള വിവാദ വ്യക്തികളെ ഈ കാര്യപ്പെട്ട സ്ഥാനങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്യാം. അതൊക്കെയാണ് ഇപ്പോൾ നാം കാണുന്നത്. പക്ഷേ അതേസമയം തന്നെ നല്ലൊരു നിയമനം കണ്ടു. കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടറായിട്ട് ഒരു ചൈനീസ് വംശജനാണെന്ന് തോന്നുന്നു, സ്റ്റീവൻ ച്യൂങ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ചൈനീസോ തായ്വാൻ ആ വംശജനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നിയമിച്ചിരിക്കുന്നതും കണ്ടു. അപ്പോൾ അതിൽ ആ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണകൂടമാണ് പിന്നെ ട്രംപ് ലക്ഷ്യമിടുന്നതെന്നാണ് അതൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും അതിനിടയ്ക്കാണ് ഈ കല്ലുകടി പോലെ ഈ വിവാദത്തിൽപ്പെട്ട ആളുകളെ നിയമിക്കുന്നത്. ഈ തുളസി ഗബാർഡിനെയും മാറ്റ് ഗേസിനെയും ഒക്കെ അവർക്കെതിരെ ഒരു FBI അന്വേഷണം നടത്തിയതിന് ശേഷമേ അവരുടെ ഈ നിയമനക്കാര്യം സെനറ്റിൽ ചർച്ച ചെയ്യാവൂ എന്ന് നേരത്തെ മുൻ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ട്രംപിൻ്റെ അഡ്വൈസറായിരുന്നു മൈക്ക് ബോൾട്ടൺ തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അവർക്കെതിരെ ശക്തമായ നിലപാടുകൾ പലർക്കുമുണ്ട് എന്നർത്ഥം. എന്തായാലും നമുക്കും കാത്തിരുന്ന് കാണാം.